ഹലോ, ഞങ്ങളുടെ ഫെലോഷിപ്പിന്റെ ഭാഗമായിട്ട് നടന്നൊരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ജാർഖണ്ഡിൽ വന്നതായിരുന്നു. മീറ്റിംഗ് ഒക്കെ ഇന്നലെ കഴിഞ്ഞു. ഇന്നലെ രാത്രി തന്നെയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിനും. പക്ഷേ ചെറുതായിട്ടൊരു മണ്ണിടിച്ചിലുണ്ടായത് കാരണം ഒരാഴ്ചത്തേക്ക് റായ്പൂരിലേക്കുള്ള എല്ലാ ട്രെയിനുകളും ക്യാൻസലായി. പകരം ഞങ്ങളുടെ ഓർഗനൈസേഷൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തു തന്നു. ഒന്ന് രണ്ട് പേരൊഴികെ ഞാനുൾപ്പെടെ ബാക്കി എല്ലാവരുടെയും ഫസ്റ്റ് ഫ്ലൈറ്റ് ജേണിയാണ്, അതും ഫ്രീ ആയിട്ട്. അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. രാത്രിയാണ് ഇവിടെ നിന്നും ഫ്ലൈറ്റ്. അതുവരെ ഞങ്ങളൊന്ന് ഇവിടെയൊക്കെ ചെറുതായിട്ട് കറങ്ങാമെന്ന് കരുതി. ഒരുപാട് ദൂരത്തേക്കൊന്നും പോകുന്നില്ല, അടുത്ത് തന്നെയുള്ള ഏതെങ്കിലും ഒരു മാളിലേക്ക് പോകാമെന്നാണ് കരുതിയത്.
मोबाइल स्विच ऑफ बता रहा है हमको, मंकी लगा रहे हैं।
ഇടയ്ക്ക് വെച്ച് മഴ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാളിലെത്തി. ഇവിടെ എല്ലാ സാധനങ്ങൾക്കും നല്ല റേറ്റാണ്. കത്തി റേറ്റ് എന്നൊക്കെ പറയില്ലേ, അത്. അഞ്ഞൂറിന് താഴത്തേക്ക് ഒരു സാധനങ്ങളും ഇവിടെ ഇല്ല. ചെറിയൊരു ക്ലിപ്പിന് തന്നെ അറുന്നൂറ് രൂപയാണ്. മഴ നിൽക്കുന്നത് വരെ ഒന്നും വാങ്ങിയില്ലെങ്കിലും ഞങ്ങൾ ആ മാള് മൊത്തം വെറുതെ കറങ്ങി നടന്നു. ഏകദേശം മഴ തോർന്നെന്ന് തോന്നിയതും ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ സ്റ്റേ ചെയ്തിരുന്ന ഹോട്ടലിലേക്ക് തന്നെ പോയി. ഞങ്ങൾക്ക് ചെക്ക് ഔട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. വേഗം ഫുഡ് കഴിച്ചു. ഞാൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു കേട്ടോ വാങ്ങിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. എന്റെ ഫ്രണ്ട്സ് വാങ്ങിയ ബിരിയാണി വൻ അബദ്ധമായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇത് കൊള്ളാം. ഫുഡ് കഴിച്ച് കഴിഞ്ഞതും ഞങ്ങൾ ബാഗെല്ലാം പാക്ക് ചെയ്ത് ഹോട്ടലിൽ നിന്നും ഇറങ്ങി. എയർപോർട്ടിലേക്ക് രണ്ട് ടാക്സിയിലായിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ മൊത്തം ഒൻപത് പേരാണ് കേട്ടോ ഉള്ളത്. ഇന്നലെ ഫ്ലൈറ്റിലാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത് എന്ന് അറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്.
Bye bye Ranchi.
അങ്ങനെ ഏകദേശം മുക്കാൽ മണിക്കൂറിൽ ഞങ്ങൾ റാഞ്ചി എയർപോർട്ടിലെത്തി. രണ്ടാമത്തെ ടാക്സിയിൽ കയറിയവർ കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. എല്ലാവരും എത്തിയതിന് ശേഷം ഞങ്ങൾ ഒന്നിച്ചാണ് കേട്ടോ എയർപോർട്ടിനകത്തേക്ക് കയറിയത്. അകത്ത് അങ്ങനെ എല്ലായിടത്തും ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ ഞങ്ങൾ കണക്റ്റഡ് ഫ്ലൈറ്റിലാണ് പോകുന്നത്. റാഞ്ചി ടു കൊൽക്കത്ത, പിന്നെ കൊൽക്കത്ത ടു റാഞ്ചി. റാഞ്ചിയിൽ നിന്ന് ഇന്ന് രാത്രിയും കൊൽക്കത്തയിൽ നിന്ന് നാളെ പുലർച്ചെയുമാണ് ഫ്ലൈറ്റ്. അതുകൊണ്ട് ഏകദേശം ഏഴ് മണിക്കൂറിലധികം കൊൽക്കത്ത എയർപോർട്ടിൽ ഞങ്ങൾക്ക് വെയിറ്റിംഗ് ഉണ്ട്. എനിക്ക് രണ്ട് ഫ്ലൈറ്റിലും വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ഫ്ലൈറ്റിൽ വിൻഡോ സീറ്റിൽ ഇരിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ടിക്കറ്റ് വാങ്ങുമ്പോൾ അവരോട് വിൻഡോ സീറ്റ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു. ഭാഗ്യത്തിന് കൊൽക്കത്തയിൽ നിന്നുള്ള ഫ്ലൈറ്റിൽ വിൻഡോ സീറ്റ് അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വിൻഡോ സീറ്റ് കിട്ടി. അങ്ങനെ ടിക്കറ്റ് എല്ലാം വാങ്ങി ഞങ്ങൾ ബാഗ് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി.
അത് കുറച്ച് മെനക്കെട്ട പരിപാടിയായിരുന്നു. ബാഗിലുള്ള പവർ ബാങ്കും ചാർജറും നെയിൽ കട്ടറും എല്ലാം പുറത്ത് വെച്ചിട്ട് കൊടുക്കണം. അതിനിടയിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ഉള്ളിൽ കുടുങ്ങിയതിൻ്റെ പേരിൽ ബാഗ് സ്റ്റക്കായി. അങ്ങനെ കുറച്ച് നേരം അവിടെ പോയി. ഫ്ലൈറ്റ് എടുക്കാൻ ഇനിയും സമയമുണ്ട് എന്ന് കരുതി ഞങ്ങൾ വെയിറ്റിംഗ് ഹാളിൽ ഇരുന്നു. പക്ഷേ വെയിറ്റിംഗ് ഹാളിൽ അധികം നേരം ഇരിക്കേണ്ടി വന്നില്ല. ഫ്ലൈറ്റ് എടുക്കുന്നതിൻ്റെ തേർഡ് കോൾ വന്നത് ഞങ്ങൾ കേട്ടിരുന്നില്ല. അത് അറിഞ്ഞതും എല്ലാവരും ഓടുമായിരുന്നു കേട്ടോ. എന്തായാലും ബസ് എടുക്കുന്നതിന് മുൻപ് തന്നെ എത്തി. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി. ഫസ്റ്റ് ടൈമാണ് ഞാനൊരു ഫ്ലൈറ്റ് ഇത്രയും അടുത്ത് നിന്ന് കാണുന്നത്. ഇതൊരു ചെറിയ ഡൊമസ്റ്റിക് ഫ്ലൈറ്റാണ്. ഫ്ലൈറ്റ് പൊങ്ങുന്ന സമയത്ത് ചെറുതായിട്ട് വയറ് കാളിയെങ്കിലും വേറെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ നല്ല ശബ്ദമായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചെവിയിൽ പഞ്ഞിയൊക്കെ വെച്ചു. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ശബ്ദമുണ്ടാവുമെന്ന് എനിക്കറിയുമായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് നല്ല സൈലൻ്റ് ആയിരിക്കുമെന്നാണ്. ഏകദേശം ഒരു മണിക്കൂറേ കൊൽക്കത്തയിലേക്കുള്ളൂ. അതുകൊണ്ട് വലിയ ഫുഡൊന്നുമല്ല, ചെറിയൊരു സ്നാക്സിൻ്റെ ബാഗായിരുന്നു. മഖാനയുടെ ഒരു ചെറിയ പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ മിക്സ്ഡ് ബെറീസ്, പിന്നെ ഒരു പേപ്പർ ബോട്ട്. ഇതിൽ പേപ്പർ ബോട്ട് എനിക്ക് ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. എനിക്ക് മാത്രം, ബാക്കിയുള്ളവർക്കെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിലർക്ക് ഫ്ലൈറ്റിൽ കയറിയാൽ ഫുഡിന് ടേസ്റ്റ് തോന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. മേ ബി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പക്ഷേ മഖാനയും മിക്സ്ഡ് ബെറീസും ഒക്കെ എനിക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അത് രണ്ടും കഴിച്ചു. പേപ്പർ ബോട്ട് എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു. രാത്രിയിലെ ആകാശ കാഴ്ച അടിപൊളിയായിരുന്നു. വിൻഡോ സീറ്റ് കിട്ടിയില്ലെങ്കിലും എൻ്റെ അടുത്തിരിക്കുന്ന എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ എനിക്ക് പുറത്തെ വ്യൂ കാണാൻ പറ്റി. എന്ത് ഭംഗിയാണല്ലേ കാണാൻ.
वो थी, मैंने देखा उसको, वो डॉल लेके ना, डॉल लेके, डॉल लेके भी है।
हाँ, दो छोटी छोटी लड़कियां।
हाँ, मेरे ही आगे थी वो।
ഒരു മണിക്കൂർ പോലും എടുത്തില്ല കേട്ടോ കൊൽക്കത്തയിലെത്താൻ. വേഗം തന്നെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ആ സമയത്ത് കുറച്ചധികം പേടിച്ചു. അപ്പോഴാണ് കേട്ടോ ശരിക്കും പേടിച്ചത്. പിന്നെ ഞങ്ങൾ പുറത്ത് ഫ്ലൈറ്റിൻ്റെ അടുത്ത് നിന്ന് കുറച്ചധികം ഫോട്ടോസ് എടുത്തു. ഞങ്ങൾക്കിതൊരു ആഘോഷമായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയതാണ്. എല്ലാവരും ഒന്നിച്ചുണ്ട്. പിന്നെ ഫ്രീ ആയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ടിക്കറ്റും ബാക്കി എക്സ്പെൻസും എല്ലാം ഞങ്ങളുടെ ഓർഗനൈസേഷൻ്റെ വക തികച്ചും ഫ്രീ ആയിട്ടാണ് ഈ യാത്ര.
അങ്ങനെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. റാഞ്ചി എയർപോർട്ടിനേക്കാൾ ഒരുപാട് ഒരുപാട് വലുതാണ് കേട്ടോ കൊൽക്കത്ത എയർപോർട്ട്. റാഞ്ചി ഒരു ചെറിയ കുഞ്ഞ് എയർപോർട്ടാണ്. പക്ഷേ ഇതൊരു ഇന്റർനാഷണൽ എയർപോർട്ട് ആയതുകൊണ്ട് അതിൻ്റെ വലിപ്പമുണ്ട്. ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് the oldest എയർപോർട്ടാണിത്. കുറച്ചു നേരം ഞങ്ങൾ എയർപോർട്ടെല്ലാം ചുറ്റി കണ്ടു. അങ്ങനെ മൊത്തം കണ്ടു തീർക്കാനൊന്നും പറ്റില്ല കേട്ടോ, അത്ര വലുതും വിശാലമായതുമാണിത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചത് എയർപോർട്ടിന് പുറത്തുള്ള സ്ട്രീറ്റിലാണ്. ബ്രെഡും മുട്ടയും ഒക്കെയാണ് കേട്ടോ ഞങ്ങൾ കഴിച്ചത്. ദൂരത്തേക്കൊന്നും പോയില്ല. എയർപോർട്ടിൻ്റെ ഉള്ളിൽ പിന്നെ ഫുഡിന് നല്ല എക്സ്പെൻസ് ആയിരുന്നു. പുറത്തു പോയി കഴിക്കണമെങ്കിൽ കുറച്ചധികം ദൂരത്തോട്ട് പോകണം. അത്രയും ദൂരത്തേക്ക് പോവണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള തട്ടുകടയിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. ഏഴെട്ട് മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടെങ്കിലും രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ പുറത്തോട്ടൊന്നും പോയില്ല. ഫുഡ് കഴിച്ച് നേരെ തിരിച്ച് എയർപോർട്ടിലേക്ക് തന്നെ വന്നു. ഇവിടെ നമുക്ക് ഇരിക്കാൻ മാത്രമേ മാർഗമുള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് ഇരിക്കാൻ മാത്രമേ മാർഗമുള്ളൂ. റെയിൽവേ സ്റ്റേഷനിലൊക്കെ ആയിരുന്നെങ്കിൽ എവിടെയെങ്കിലും പോയി കിടക്കാമായിരുന്നു. ഇവിടെ അങ്ങനെ കിടക്കാനൊന്നും പറ്റില്ല എന്നാണ് കേട്ടത്. എങ്ങനെയൊക്കെയോ ഇരുന്ന് നേരം വെളുപ്പിച്ചു. എങ്ങനെയാണ് ആറേഴ് മണിക്കൂർ കഴിഞ്ഞു കിട്ടിയതെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഇരുന്നും അവിടെ ഇവിടെയും ചാരിയും ഫോണ് നോക്കിയും എങ്ങനെയൊക്കെയോ ഞങ്ങൾ സമയം കളഞ്ഞു. പുലർച്ചെയായിരുന്നു കേട്ടോ കൊൽക്കത്തയിൽ നിന്നും റായ്പൂരിലേക്കുള്ള ഫ്ലൈറ്റ്. ഈ ഫ്ലൈറ്റിൽ എനിക്ക് വിൻഡോ സീറ്റാണ്. പിന്നെ പകലായതുകൊണ്ട് ക്ലൗഡ്സ് എല്ലാം കാണാമെന്നൊരാകാംക്ഷയുമുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫ്ലൈറ്റിനുള്ള സമയമായി. ഇപ്രാവശ്യം കൃത്യമായിട്ട് തന്നെ അനൗൺസ്മെൻറ്റ് കേട്ടായിരുന്നു.
कौन चलेगा फिर आगे तक?
അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ ഫ്ലൈറ്റിൽ കയറി. ഇത് കുറച്ചും കൂടി വലിയ ഫ്ലൈറ്റാണ്. അങ്ങനെ ഞാൻ എൻ്റെ സീറ്റിലിരുന്നു. വിൻഡോ സീറ്റാണ്. ഞാൻ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. പക്ഷേ മഞ്ഞായതുകൊണ്ട് പുറത്തെ കാഴ്ചകളൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. ഒന്ന് പറന്നു തുടങ്ങുമ്പോഴേക്കും റെഡി ആകുമെന്നാണ് തൊട്ടടുത്തിരുന്ന ആൾ പറഞ്ഞത്. പിന്നെ സൈഡിൽ നിന്ന് പുക വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കരുതി വല്ല തീയും പിടിച്ച് പുക വരാണെന്ന്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് അത് മൂടൽമഞ്ഞ് പോലെ എന്തോ ആണെന്ന്. ഈ വാം എയറും കോൾഡ് എയറും കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്നതാണ് പോലും ഈ പുക. ഒട്ടും സഹിക്കാൻ പറ്റാത്തത് ഫ്ലൈറ്റിലെ ശബ്ദമാണ്. ചെവി മൊത്തം അടഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പഞ്ഞിയുള്ളത് കൊണ്ടൊന്നും വലിയ കാര്യം ഉണ്ടായിരുന്നില്ല.
ഫ്ലൈറ്റ് അത്യാവശ്യം ഉയർന്ന ശേഷമാണ് വിൻഡോ ക്ലിയർ ആയത്. അടിപൊളിയായിരുന്നു കേട്ടോ പുറത്തെ കാഴ്ചകളെല്ലാം. പിന്നെ ഇടയ്ക്ക് ഫ്ലൈറ്റ് താഴ്ന്ന് പറക്കുന്നത് കാണുമ്പോൾ ഒന്ന് നെഞ്ചാളുന്നുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ആയതുകൊണ്ട് അത് കണ്ടിരുന്നില്ല. നേരത്തെ കിട്ടിയ സെയിം ഫുഡ് തന്നെയായിരുന്നു. ഒരു ചെറിയ സ്നാക്സ് ബാഗ്, കൂടെ എക്സ്ട്രാ ആയിട്ടൊരു സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. വെജ് സാൻഡ്വിച്ച് ആയിരുന്നു. സാൻഡ്വിച്ച് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മഖാനയും മിക്സ്ഡ് ബെറീസും എല്ലാം ഓക്കെ ആയിരുന്നു. ഇപ്രാവശ്യം എനിക്ക് പേപ്പർ ബോട്ടും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല വിശപ്പുള്ളത് കൊണ്ട് അത് വേഗം കഴിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ക്ലൗഡ്സ് ഇങ്ങനെ നേരിട്ട് കാണുന്നത്. എന്ത് ഭംഗിയാണല്ലേ! എനിക്ക് എത്ര വീഡിയോസ് എടുത്തിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. എനിക്ക് നൈറ്റിലെ വ്യൂവിനേക്കാൾ ഇഷ്ടമായത് ഡേ വ്യൂ ആണ്. ഇതിനാണ് കുറച്ചും കൂടി ഭംഗി എനിക്ക് തോന്നിയത്.
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ യാത്ര കൊണ്ട് റായ്പൂർ എയർപോർട്ടിലെത്തി. ഫ്ലൈറ്റിൽ നിന്നും ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം ചെവിയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടായിരുന്നു. എന്തൊരു ശബ്ദമാണെന്നോ അതിൻ്റെ ഉള്ളിലെ. എന്തായാലും രണ്ട് ഫ്ലൈറ്റ് എക്സ്പീരിയൻസും നല്ലതായിരുന്നു. ശബ്ദമൊഴിച്ച് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്തു, അതും ഫ്രീ ആയിട്ട്. ഡേ വ്യൂവും കിട്ടി, നൈറ്റ് വ്യൂവും കിട്ടി. ഇത്രയൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ലഗേജ് എല്ലാം കളക്ട് ചെയ്ത് കുറച്ച് നേരം എയർപോർട്ടിലിരുന്ന് ഒന്ന് വാഷ്റൂമിലെല്ലാം പോയി ഓക്കെ ആയി. ഇവിടെ നിന്നും ഞങ്ങളുടെ വർക്ക് പ്ലേസിലേക്ക് അത്യാവശ്യം യാത്രയുണ്ട്. അപ്പോൾ എൻ്റെ ഇയർ ബാലൻസിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. നടക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല, ചെവിയെല്ലാം അടഞ്ഞ് ഞങ്ങളെല്ലാവരും ആരോഗ്യപരമായിട്ട് ആകെ തളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. Bye bye.